ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബിനു പി, സ്വാഗതം പറഞ്ഞ സുരേഷ് ബാബു, വിഷയം അവതരിപ്പിച്ച ബിനു ശിവദാസ്, ഉദ്ഘാടനം ചെയ്ത സി ഒയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ സാർ, ഇതിനാശംസകൾ അറിയിക്കാൻ വന്ന S Devarajan sir, R Radhakrishnan sir, Manju Sunil sir, Harish Thekkadan sir, Onston Benjamin Bennan, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നന്ദി അറിയിക്കാനുള്ള താജ് ഗോപാൽ, സുഹൃത്തുക്കളെ, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ഈ സദസ്സ് കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് വിഷമിക്കേണ്ട അല്ല വിഷമിക്കേണ്ട കാര്യമില്ല, നിരാശപ്പെടേണ്ട കാര്യമില്ല. കൊല്ലം ജില്ലയിലെ മൂന്ന് ലക്ഷത്തോളം വീടുകളിൽ ഇത് ഈ പരിപാടി ലൈവായിട്ട് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, cable T V operators association നേതൃത്വം കൊടുക്കുന്ന കേരള വിഷനും കേരളത്തിലെ വ്യാപാരി സമൂഹവും വളരെയേറെ സാമ്യമുള്ള സംഘടനകളാണ്. കാരണം രണ്ട് പ്രസ്ഥാനങ്ങളും നേരിടേണ്ടി വരുന്നത് സ്വകാര്യ കുത്തകളെയാണ്, അതായത് കോർപ്പറേറ്റ് ഭീമന്മാരെയാണ് നേരിടേണ്ടി വരുന്നത്. അതിനകത്ത് നമ്മൾക്ക് പറയാനുള്ളത്, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ കേരളത്തിലെ അയ്യായിരത്തോളം വരുന്ന ഓപ്പറേറ്റർ സമൂഹം കുത്തക ഭീമന്മാരെ നേരിട്ട് കൊണ്ട് തന്നെ ഒന്ന് എടുത്തു പറഞ്ഞാൽ ഒരു ജനകീയ കോർപ്പറേറ്റ് ആയിക്കൊണ്ട് ഈ കഴിഞ്ഞ മാസത്തോളം കഴിഞ്ഞ മാസം ആയിരം കോടിയുടെ ബിസിനസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം വികേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്, എന്നാൽ ജനകീയ കോർപ്പറേറ്ററായി മാറിയിരിക്കുകയാണ് കേരള വിഷൻ. അപ്പോൾ കേരളത്തിലെ എത്രയോ ലക്ഷം വരുന്ന വ്യാപാരി സമൂഹത്തിന് ഈ കോർപ്പറേറ്റുകളെ നേരിടാൻ ഒരു ജനകീയ കോർപ്പറേറ്റ് ആയിക്കൂടാ? കേരള വിഷൻ ആയിരം കോടി സ്വരൂപിച്ചെങ്കിൽ, ബിസിനസ് രംഗത്തേക്ക് ആയിരം കോടി വിനിമയം നടത്തിയെങ്കിൽ എത്രത്തോളമായിരിക്കും കേരളത്തിലെ വ്യാപാര സമൂഹം ഇങ്ങനെ സംഘടിപ്പിച്ചെത്തുന്ന കോർപ്പറേറ്റുകളുടെ മൂല്യം, സ്വകാര്യ ജനകീയ കോർപ്പറേറ്റുകളുടെ മൂല്യം എത്രത്തോളമായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. ആ ഭാഗത്തേക്ക് ചിന്തിച്ച് വ്യാപാര മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. അതിനകത്ത് നമ്മൾ നമ്മൾ കാണുന്നത് ഉപഭോക്താവിൻ്റെ സ്വഭാവം മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നതിലുപരി അവൻ്റെ ആവശ്യങ്ങൾക്ക് നമ്മൾ മുൻകൈയെടുത്ത് എന്താണ് അവൻ നാളെ ആവശ്യപ്പെടുന്നതെന്നും കൂടെ കണക്കാക്കി ഒരു ബദൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ വിപണന മൂല്യവും നമ്മൾ ഈ രംഗത്തിന്റെ നിലയുറപ്പിക്കുന്നതിൻ്റെയും പ്രാധാന്യം കൂടുതലായിരിക്കും. അതിനുവേണ്ടി ചിന്തിക്കുവാൻ താല്പര്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് നിർത്തുന്നു.